ഈശോ മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന സഹോദരി സഹോദരന്മാരെ, നാം ഇന്ന് നമ്മുടെ നോമ്പ് യാത്രയുടെ 8-ാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒത്തിരിയേറെ സന്തോഷം എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത് ഒരു സബ്സ്ക്രൈബറോ അല്ലെങ്കിൽ ഒരു വ്യൂവർ പോലും ഇല്ലാതെ തുടങ്ങിയ ഒരു ചാനലാണ്. ഇന്ന് നിങ്ങളുടെയൊക്കെ സഹായത്തോടെ ഏകദേശം 5 സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ കുറച്ച് കുറച്ച് വ്യൂവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു. ഞാനെന്നും പറയാറുള്ളതുപോലെ ഇത് ഒരു വ്യക്തിയുടെ മാത്രം കർമ്മഫലമല്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മാത്രം കഴിവുകൊണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. മറിച്ച് നിങ്ങളെ എല്ലാവരുടെയും സഹായ സന്നദ്ധത ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വചന വിചിന്തനം കേൾക്കുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. അതനുസരിച്ച് നിങ്ങളുടെ കമൻറ്റുകൾക്കനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുവാനായിട്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ സുവിശേഷ വിചിന്തനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനഭാഗങ്ങൾ ഒരു നിമിഷം ഒന്ന് വായിക്കാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. വചനം നമ്മൾ എത്രത്തോളം വായിക്കുന്നു അത്രത്തോളം ആഴമായിട്ട് വചനത്തെ മനസ്സിലാക്കുവാനായിട്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനാൽ യോഹന്നാൻ പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചന ഭാഗങ്ങളും അതുപോലെ തന്നെ വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 11-ാം അധ്യായം 29 മുതൽ 32 വരെയുള്ള തിരുവചന ഭാഗങ്ങളും കൂടി ഒന്ന് മനസ്സിരുത്തി വായിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ മനസ്സിരുത്തി വായിക്കുന്നത് വഴി ഞാൻ നൽകുന്ന ഈ ഒരു ചെറിയ ഒരു ധ്യാന ചിന്തകൾ അല്ലെങ്കിൽ ഈ ചെറിയ ചിന്തകളും കൂടി ചേർത്ത് വെക്കുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചും കൂടി ദൈവത്തെ സ്നേഹിക്കാനായിട്ടും ദൈവത്തെ മനസ്സിലാക്കാനായിട്ടും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാനായിട്ടൊക്കെ സാധിക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രധാനമായ വിഷയമെന്ന് പറയുക അടയാളങ്ങളിലല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്, മറിച്ച് ക്രിസ്തുവിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നതാണ്. ഈ നോമ്പുകാലത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ നമ്മളൊന്ന് ആഴപ്പെടുത്തുവാനായിട്ട് ആത്മാർത്ഥമായ ഹൃദയത്തോടെ ദൈവത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനായിട്ട് സഭ നമ്മളെ ക്ഷണിക്കുന്ന ഒരു വചനഭാഗമാണ്. യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത് ആദ്യമേ സൂചിപ്പിച്ചതുപോലെ അത്ഭുതങ്ങളോ അടയാളങ്ങളോ അന്വേഷിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നമ്മൾ ദൈവവചനത്തിൽ വിശ്വസിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ പരിവർത്തനങ്ങളും മാറ്റങ്ങളുമൊക്കെ വരുത്തിക്കൊണ്ട് നമ്മുടെ ഈശോയുടെ ആഗ്രഹത്തിനൊപ്പം അവൻ്റെ ആ ഒരു വിളിക്കനുസരിച്ച് പ്രതികരിക്കാനും ഇന്നത്തെ സുവിശേഷ വായനകൾ നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്, നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ് ചെയ്യുക. ഇന്നത്തെ വചനവിചിന്തനത്തിൻ്റെ ആദ്യത്തെ പോയിൻ്റ് എന്ന് പറയുക, യേശു പറയുന്നത് പഴയതും പുതിയതുമായ നമ്മുടെ പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും ഒന്ന് കൂട്ടിയോജിപ്പിക്കാനായിട്ട് യേശു ശ്രമിക്കുന്ന ഒരു ഭാഗമാണ് ആദ്യത്തെ ഇതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ആദ്യത്തെ ഭാഗത്ത് ആദ്യ വായനയിൽ നമ്മൾ കാണുന്നുണ്ട് നിനവേയിലേക്കുള്ള യോന പ്രവാചകൻ്റെ യാത്ര. നിനവേയിലെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ സാധു മനുഷ്യരാണ്, അവർക്ക് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളൊന്നും അവർ കണ്ടിട്ടില്ല. പക്ഷേ യോന പ്രവാചകൻ്റെ ഒറ്റ പ്രസംഗം കേട്ടപ്പോൾ അവർ പശ്ചാത്തപിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് അല്ലെങ്കിൽ അവിശ്വസനീയമായ ഒരു കാര്യമെന്ന് പറയുക. പെട്ടെന്നൊരു ദിവസം ഒരു പ്രഭാതത്തിൽ, ഒരു സുപ്രഭാതത്തിൽ ഒരു വ്യക്തി പറയുന്നു നിനവേ നശിപ്പിക്കപ്പെടും, നിനവ ഇങ്ങനെയാണ്, നിനവേയിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതൊന്ന് മനസ്സിലാക്കുവാനായിട്ട് അത് ദൈവത്തിൻ്റെ തന്നെ ഒരു വെളിപ്പെടുത്തലാണ് എന്ന് മനസ്സിലാക്കി അവിടുത്തെ രാജാവ് പോലും അതിനായിട്ട് തിരിഞ്ഞ് ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു മാനസാന്തരത്തിലേക്ക് കടന്നു വരുന്ന അവസരമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. പ്രിയമുള്ള ഒരു വിശ്വാസം എന്നത് അസാധാരണമായ അടയാളങ്ങൾക്കായി കാത്തിരിക്കുകയല്ല, മറിച്ച് ദൈവത്തെ മനസ്സിലാക്കുകയും ദൈവത്തിൻ്റെ കാര്യങ്ങൾ ഗ്രഹിക്കുകയും അതിനോടൊത്ത് നമ്മുടെ ഹൃദയങ്ങളെ മാറ്റുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഈശോ നമ്മെ പഠിപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത്. ഈശോ പറയുന്നുണ്ട്, അവൻ യോനായേക്കാൾ വലിയവനാണെന്ന്. അവൻ ആളുകളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ പലപ്പോഴും എന്നെ വിശ്വസിക്കാനായിട്ട് വിസമ്മതിക്കുന്നു, പക്ഷേ യോനായേക്കാളും വലിയ ഒരു വ്യക്തിയാണ് ഞാനെന്ന് ഈശോ ഉദ്ബോധിപ്പിക്കുമ്പോൾ പോലും അവരൊരു അടയാളം ഈശോയിൽ നിന്ന് ആവശ്യപ്പെടുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഒരു ചിന്ത എന്ന് പറയുക, വിശ്വാസം എന്ന് പറയുന്നത് അടയാളങ്ങളെയോ അത്ഭുതങ്ങളെയോ ആശ്രയിച്ചായിരിക്കരുത്. നമ്മുടെയൊക്കെ വിശ്വാസം എന്ന് പറയുന്നത് അത് അത്ഭുതങ്ങളും അടയാളങ്ങളും ആയി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കരുത് എന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈശോയുടെ കാലത്ത് പലരും അവനിൽ വിശ്വസിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ തെളിവ് ആഗ്രഹിച്ചിരുന്നു. ഇന്ന് നമ്മളാണെങ്കിൽ പോലും പലപ്പോഴും അടയാളങ്ങൾക്കായി പരതി നടക്കാറുണ്ട്. ദൈവം നമ്മോടൊപ്പം ഉണ്ടെന്നതിൻ്റെ ചില ദൃശ്യ തെളിവുകൾ പലപ്പോഴും നമ്മൾ മനസ്സിൽ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നവ ലഭിക്കുമെന്നുള്ളതാണ് യഥാർത്ഥ വിശ്വാസം എന്ന് പറയുക. നമ്മുടെ വിശ്വാസം അത്ഭുതങ്ങളിൽ അധിഷ്ഠിതമാണെങ്കിൽ അവ അനുഭവിക്കാത്തപ്പോൾ എന്ത് സംഭവിക്കുന്നു ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കണം. കഷ്ടപ്പാടുകളുടെ സമയങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കാതെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്കായിട്ട് കാത്തു നിന്നാൽ ഒരുപക്ഷേ ആ ദൈവത്തിൻ്റെ ഇടപെടലുകൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു എന്ന് വരികയില്ല.
ഈ ഒരു അവസരത്തിലൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മുടെ മാറ്റത്തിനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു സത്യം നമ്മുടെയൊക്കെ മനസ്സിൽ സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു ചിന്തയെന്ന് പറയുക, നാമൊക്കെ ക്രിസ്ത്യാനി ആയിരിക്കുന്നതിൽ ഒരു അർത്ഥം കണ്ടെത്തുവാനായിട്ട് പരിശ്രമിക്കുക. നോമ്പുകാലം എന്ന് പറയുന്നത് വളരെയേറെ വിചിന്തനം നടത്തുവാനായിട്ടും ധ്യാനങ്ങളൊക്കെ നടത്തുവാനായിട്ടും ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങളൊക്കെ വരുത്താനുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവർ, നമുക്ക് സ്വയം ഒന്ന് ചോദിച്ചു നോക്കാം, നാം ക്രിസ്ത്യാനി ആയിരിക്കുന്നത് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിരിക്കുന്നത് എന്ത് പശ്ചാത്തലത്തിലാണ്? അനുഗ്രഹങ്ങൾക്കും അത്ഭുതങ്ങൾക്കും വേണ്ടിയാണോ ഞാൻ യേശുവിനെ പിന്തുടരുന്നത്, അതോ അവനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നത് കൊണ്ടാണോ എന്നൊക്കെ ഒരു നിമിഷം നമ്മളൊന്ന് ചോദിച്ചു നോക്കണം. വിശ്വാസത്തിൽ വളരുമ്പോൾ ക്രിസ്തു മതത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യത്തിൽ നമ്മൾ പക്വത പ്രാപിക്കണം. ഒരു ക്രിസ്ത്യാനിയാകുന്നത് എന്നത് മനുഷ്യ നേതാക്കളെയോ പാരമ്പര്യങ്ങളെയോ മാത്രം പിന്തുടരുക എന്നതല്ല, മറിച്ച് യേശുവിനെ പിന്തുടരുക എന്നതാണ്. മനുഷ്യർക്ക് ഒത്തിരിയേറെ തെറ്റുകൾ, പാളിച്ചകൾ, പരാജയങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാകാം. പക്ഷെ ദൈവം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ ശ്രദ്ധ എപ്പോഴും ക്രിസ്തുവിൽ തുടരേണ്ടത്. നമ്മുടെയൊക്കെ വൈദികർ, നമ്മുടെയൊക്കെ സന്യസ്തർ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മത നേതാക്കന്മാർ പലപ്പോഴും വീണ് പോയേക്കാം. പക്ഷേ നമ്മുടെയൊക്കെ നോട്ടം എന്ന് പറയുന്നത് അവരിലല്ല, മറിച്ച് ക്രിസ്തുവിലേക്കായിരിക്കണം. നമ്മുടെയൊക്കെ നോട്ടം എപ്പോഴും ലോകത്തിൻ്റെ പിന്നാലെ, അല്ലെങ്കിൽ ലോകത്തിലുള്ളതിൻ്റെ അല്ലെങ്കിൽ ലോകത്തിലുള്ള ആളുകളുടെ പിന്നാലെ പോകുമ്പോഴാണ് പലപ്പോഴും അത് നമ്മുടെ വിശ്വാസത്തിൽ ഇടർച്ച ഉണ്ടാക്കുന്നത്. മറിച്ച് ക്രിസ്തുവിലേക്ക് നമ്മൾ ആ ഒരു നോട്ടം അല്ലെങ്കിൽ ആ ഒരു കാഴ്ച തിരിച്ചു വിടുമ്പോൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ ഒരു കോട്ടം ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ ഒരു തെറ്റുണ്ടാവുകയില്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു കാര്യം. പ്രിയമുള്ളവരെ, നാലാമത്തെ ഒരു ചിന്ത എന്ന് പറയുക, യേശു ഒരു അത്ഭുത പ്രവർത്തകനേക്കാൾ മികച്ച വ്യക്തിയാണ് എന്നുള്ള ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളർത്തിയെടുക്കണം. നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്നത് അവൻ അത്ഭുതങ്ങൾ ചെയ്തതുകൊണ്ടല്ല, മറിച്ച് അവൻ നമ്മുടെ സ്രഷ്ടാവും രക്ഷകനും നമ്മുടെ പരിപാലകനുമായതുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ആ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ കടന്നു വരണം. അവനൊരു രോഗശാന്തിക്കാരനോ അത്ഭുത പ്രവർത്തകനോ ആയതുകൊണ്ടല്ല, മറിച്ച് അവൻ നമ്മുടെ പിതാവും നമ്മുടെ സുഹൃത്തും ഈ ജീവിതയാത്രയിൽ നമ്മുടെ കൂട്ടാളിയുമാണ്, നമ്മുടെ പങ്കാളിയുമായതുകൊണ്ടാണ് നാം അവനിൽ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ഇതിൽ അവനിൽ നമ്മൾ ജീവിക്കുന്നത് എന്ന ഒരു ബോധ്യം നമ്മൾ നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കണം.
പ്രിയമുള്ളവരെ, അവൻ നമ്മെ സ്നേഹിക്കുന്നുണ്ട്, നമ്മോടൊപ്പം നടക്കുന്നുണ്ട്, നമ്മുടെ പോരാട്ടങ്ങളിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്, നമ്മുടെ ഭാരം വഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോധ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ കാത്തു സൂക്ഷിക്കുമ്പോൾ ആ ഒരു അവസ്ഥ, ആ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നമുക്ക് കൂടുതൽ വളരുവാനായിട്ട് സാധിക്കുക. ഈ നോമ്പുകാലം തീർച്ചയായിട്ടും നമ്മുടെ ക്രിസ്തുവിലുള്ള, നമ്മുടെ ഈശോയിലുള്ള വിശ്വാസം നമുക്ക് അല്പം കൂടി ആഴപ്പെടുത്തുവാനായിട്ട്, അല്ലെങ്കിൽ ഒന്ന് പുതുക്കിയെടുക്കുവാനായിട്ട്, അവന് വേണ്ടി, അവന് നമുക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്കല്ല, മറിച്ച് അവൻ ആരാണെന്നതിന് വേണ്ടി, അവൻ ദൈവമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ അടിയുറച്ചു കൂടുതൽ വിശ്വാസത്തിൽ വളർന്നുകൊണ്ട് മനുഷ്യരിലേക്ക് നോക്കാതെ മറിച്ച് ക്രിസ്തുവിലെ നോക്കിക്കൊണ്ട് നമ്മുടെ ഒരു വിശ്വാസം വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. പ്രിയമുള്ളവരെ, നോമ്പുകാലം എന്ന് പറയുന്നത് ഒരു മാറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പുതുക്കലിൻ്റെ കാലഘട്ടമാണ്. ദൈവത്തിങ്കിലേക്ക് മടങ്ങാനുള്ള ഒരു സമയമാണ്. നമുക്ക് സ്വയം ചോദിക്കാം, നമ്മുടെ വിശ്വാസം അടയാളങ്ങളിലും അത്ഭുതങ്ങളിലും അധിഷ്ഠിതമാണോ, അതോ യേശുവിലുള്ള ആഴമായ വിശ്വാസത്തിൽ വേരൂന്നിയതാണോ? നാം അവനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടോ, അതോ ലൗകിക കാര്യങ്ങളിൽ നാം വ്യതിചലിക്കുകയാണോ? അവൻ മാത്രമാണ് നമ്മുടെ പ്രത്യാശയും രക്ഷയുമെന്നറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ ക്രിസ്തുവിലേക്ക് സമർപ്പിക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ വിശുദ്ധ നോമ്പുകാലത്ത് അടയാളങ്ങൾ അന്വേഷിക്കുകയല്ല, മറിച്ച് നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുകയും യഥാർത്ഥ വിശ്വാസത്തിൽ വളരാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. നിന്റെ വചനത്തിനായി തുറന്നിരിക്കുന്ന മാനസാന്തരപ്പെടാൻ തയ്യാറായ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അനുഗമിക്കാൻ തയ്യാറായ ഞങ്ങൾക്ക് ഹൃദയങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ വഴിയും സത്യവും ജീവനുമെന്ന് അറിഞ്ഞുകൊണ്ട് യേശുവെ അങ്ങിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സംശയത്തിൻ്റെ സമയങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും വിശ്വസ്ത ശിഷ്യന്മാരായി ജീവിക്കുവാൻ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെ ഞങ്ങളിത് അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ.